Hello all, it's me Ameena Rafeeq. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ല ടോപ്പ് ബോട്ടം സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി ഒരു സെറ്റാണേ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. ഇത് M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട്, നെക്സ്റ്റ് ഷെയ്ഡ് അടിപൊളി ഒരു ഷെയ്ഡാണേ. ഇത് ബ്ലാക്കിനകത്ത് ഗ്രീനും പിങ്കും കുറേ ക്രീം അങ്ങനെ കുറേ കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മിറർ വർക്ക് ഒക്കെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1080, 1080 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സപ്പ് ത്രൂ ആണ് നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടത്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. Thank you.